ഈ മുഖ്യമന്ത്രി പറഞ്ഞ അതിസമ്പന്നന്മാർ ക്യൂ നിൽക്കുന്നതാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രി എന്നാ. പക്ഷെ പാവപ്പെട്ടവരുടെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ചികിത്സയ്ക്ക് അമേരിക്കയിലേക്കാണ് പോകുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്? സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് നമ്മൾ മരുന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. ഈ ഇരട്ട നിലപാട് പറ്റില്ല. ഇരട്ട ചങ്കൊക്കെ ഉണ്ടാകാം, പക്ഷെ ഇരട്ട നിലപാട് കേരളത്തിലെ സാധാരണക്കാരോട് കാണിക്കാൻ പാടില്ല.
ശ്രീ ജിന്റോ ജോൺ, ഇതിപ്പോ സർക്കാരുകളുടെ കേവല താരതമ്യം എന്നുള്ളതിനപ്പുറത്ത് ഇപ്പൊ സർക്കാരിനെ സംബന്ധിച്ച് പരിമിതികളുണ്ട് എന്ന് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. അതൊന്ന് മുഖ്യമായും സാമ്പത്തിക അവസ്ഥ മോശമാണ് എന്ന് മാത്രമല്ല, ഒരു വർഷത്തെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മൂലം എൻ എച്ച് എമ്മിന്റെ വിഹിതം കിട്ടിയിട്ടില്ല. അതും ഇതും തമ്മിൽ ബന്ധമുണ്ടെന്നല്ല കേട്ടോ പറയുന്നത്. ഇങ്ങനെ ഞങ്ങൾ അങ്ങേയറ്റം ദുഷ്കരമായ സാമ്പത്തിക സാഹചര്യത്തിലും ഏറ്റവും അടിസ്ഥാന മേഖലയിലെ, അതായത് പൊതുജനാരോഗ്യം പോലെയുള്ള മേഖലയിലെ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നില്ല. കഴിഞ്ഞ കഴിഞ്ഞ തവണത്തെ ബജറ്റിനേക്കാൾ കൂടുതൽ പതിനായിരത്തിൽ കൂടുതൽ കോടി രൂപ നീക്കിവെച്ചിട്ടുള്ള ബജറ്റാണ് ഇത്തവണത്തേത്. അതിൽ തന്നെ മൂന്നിലൊന്ന് ആദ്യത്തെ രണ്ടര മാസം കൊണ്ട് തന്നെ ആരോഗ്യ മേഖലയ്ക്ക് നൽകിക്കഴിഞ്ഞു എന്ന് സർക്കാർ വിശദീകരിക്കുന്നുണ്ട്.
അഭിലാഷേ, ഇതിൽ ഞാൻ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ഈ ചർച്ചയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. മറ്റു പല വിഷയത്തിലേക്ക് പോകാൻ അവർ നിർബന്ധിച്ചാലും പോകണ്ട എന്നുള്ള തീരുമാനം എനിക്കുണ്ട്. ഇവിടെ സാമ്പത്തിക പ്രശ്നം ഉണ്ട് എന്നാണ് പറയുന്നത്. അത് കേന്ദ്ര സർക്കാർ നടത്തുന്ന പ്രയാ വരിഞ്ഞു മുറുക്കലിന്റെ ഭാഗമായിട്ടുണ്ടെന്ന്. പക്ഷെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിൽ യാതൊരു സാമ്പത്തിക പ്രതിസന്ധിയും ഇല്ലെന്നാണ്. സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ച കേരളമാണ് കേരളത്തിൽ. അതായത് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയും ലോക സമാധാനത്തിന് വേണ്ടി രണ്ട് കോടി രൂപ നീക്കിവെക്കുകയും കേരളം വലിയ വളർച്ചയിലേക്ക് മാറുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച കേരളത്തിൽ എന്തുകൊണ്ടാണ് ആരോഗ്യ മേഖലയ്ക്ക് അനുവദിച്ച ഫണ്ട് വെട്ടിക്കുറച്ചത്? എന്തുകൊണ്ടാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ മരുന്ന് കമ്പനികൾക്ക് കുടിശ്ശിക വന്നത്? മരുന്ന് കമ്പനികൾക്ക് കുടിശ്ശിക വന്നതുകൊണ്ട് മരുന്ന് കിട്ടാത്ത സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? ശസ്ത്രക്രിയ ഉപകരണങ്ങൾ നേരെ സമയത്തിന് കിട്ടാതെ പോകുന്നത് എന്തുകൊണ്ടുണ്ടായി? ഇതിന് മറുപടി പറയണ്ടേ? അപ്പൊ സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നൊരു സ്ഥലത്ത് ഒരു വശത്ത് പറയുകയും ധൂർത്തും കെടുകാര്യസ്ഥതയും നടത്തുകയും അതിന്റെ പേരിൽ നാലാം വാർഷികത്തിന് ഇരുന്നൂറ് കോടി രൂപയുടെ പ്രചരണ പരിപാടി നടത്തുകയും പതിനഞ്ച് കോടി രൂപയ്ക്ക് മുഖ്യമന്ത്രിയുടെ മുഖം ദേശീയപാതയുടെ ഓരങ്ങളിൽ അടിച്ച് വെച്ച് ജനങ്ങളുടെ മുമ്പിൽ ചിരിച്ചു കാണിക്കുകയും ചെയ്യുന്നിട്ട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് നമ്മൾ മരുന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. ഈ ഇരട്ട നിലപാട് പറ്റില്ല. ഇരട്ട ചങ്കൊക്കെ ഉണ്ടാകാം, പക്ഷേ ഇരട്ട നിലപാട് കേരളത്തിലെ സാധാരണക്കാരോട് കാണിക്കാൻ പാടില്ല. ഇനി അദ്ദേഹം പറഞ്ഞത് എന്താ? പണ്ട് കേരളത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് സർക്കാർ ആശുപത്രിയിൽ ആരും ശസ്ത്രക്രിയയ്ക്ക് പോകാറില്ല എന്ന്. ഞാൻ വിചാരിക്കുന്ന അന്നത്തെ ശസ്ത്രക്രിയ മുഴുവൻ നടത്തിയ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ ലോക്കൽ സെക്രട്ടറിമാരാണോ? എല്ലാ കാലത്തും ഇതൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ രോഗികളുടെ എണ്ണം കൂടുമ്പോൾ സാഹചര്യങ്ങൾ വർദ്ധിക്കുക, മറ്റേ സമ്മർദ്ദവും മറ്റ് സാഹചര്യങ്ങളും രോഗങ്ങളുടെ എണ്ണമൊക്കെ കൂടുമ്പോൾ ഇപ്പോൾ കൂടുതലുണ്ടാവും. രോഗികളുടെ എണ്ണവും ശസ്ത്രക്രിയയുടെ എണ്ണമൊക്കെ കൂടുതലുണ്ടാവും. ഞാനതിനെ അക്സെപ്റ്റ് ചെയ്യല്ലേ എന്നും പറഞ്ഞ് യു ഡി എഫിന്റെ കാലത്ത് ഇതൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു തെറ്റായ വൃത്തികെട്ട ഒരു വാദമല്ലേ? അങ്ങനെയല്ലല്ലോ നമ്മൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത്. സാധാരണ മനുഷ്യരുടെ രോഗവും ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ പി കെ ശ്രീമതിയെ കുറിച്ചിട്ട് പറഞ്ഞു. ആ സമയത്താണ് പനിമരണങ്ങൾ രൂക്ഷമായപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിട്ട് അന്ന് വി എം സുധീരൻ എന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രിയെ കണ്ട് പഠിക്കണം പി കെ ശ്രീമതി എന്ന് മരിച്ചുപോയ നമ്മുടെ ജോ എം സി ജോസഫൈൻ്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ അതൊക്കെ ഒന്ന് എടുത്ത് ചകഞ്ഞ് പരിശോധിക്കണം, പഠിക്കണം. അതുപോലെ കെ കെ ശൈലജയുടെ കാലത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു. ആയിരം കോടി രൂപയുടെ പി പി കിറ്റ് അഴിമതിയും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ മറവിലുള്ള ബ്ലീച്ചിങ് പൗഡർ അഴിമതിയും ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്ന് കേരളത്തിലെ സാധാരണക്കാരെ കൊണ്ട് കഴിപ്പിച്ച അഴിമതിയെ കുറിച്ചിട്ടൊക്കെ ഞാൻ വിശദീകരിക്കണ്ടല്ലോ. അപ്പൊ ഇതേ കാലങ്ങളായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇതല്ല നമ്മുടെ പ്രശ്നം. സാധാരണ മനുഷ്യർക്ക് എന്തുകൊണ്ട് മരുന്ന് കിട്ടുന്നില്ല, എന്തുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങുന്നു?
ശരി
ഓരോ ഫയലും ജീവിതമാണ്, ഓരോ ജീവിതമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാ? ഒരു കാര്യം കൂടി പറയട്ടെ, ഇതേ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഈ മുഖ്യമന്ത്രി പറഞ്ഞ അതിസമ്പന്നന്മാർ ക്യൂ നിൽക്കുന്നതാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രി എന്ന. പക്ഷെ പാവപ്പെട്ടവരുടെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ചികിത്സയ്ക്ക് അമേരിക്കയിലേക്കാണ് പോകുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്? അതിനുള്ള ഉത്തരം കൂടി പറയണ്ടേ? ഇനി പൊതുവിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഒറ്റ കാര്യം പറയാം. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായിട്ടുള്ള ധർമ്മടത്ത് മൂന്നെണ്ണം, കണ്ണൂർ ജില്ലയിൽ എട്ട് സർക്കാർ സ്കൂളുകൾ പൂട്ടിക്കെട്ടിയ വർഷമാണിത്. അപ്പൊ പൊതുവിദ്യാലയത്തിന്റെ മേന്മയെക്കുറിച്ചും താങ്കൾ പറയണ്ട, അതൊരു മറ്റു വിഷയമായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യുന്നില്ല.
ശരി ശരി
പക്ഷേ നമ്മളിങ്ങനെ പരത്തി പറയാതെ എന്തുകൊണ്ട് മരുന്ന് കിട്ടുന്നില്ല, എന്തുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങുന്നു, അതിനുള്ള ഉത്തരം പറയാൻ നിങ്ങൾ തയ്യാറുണ്ടോ?
ശരി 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 അതാണ് കോൺഗ്രസ് ഉയർത്തുന്ന ചോദ്യം.
അതാണ് പറയേണ്ടത്.